സ്മോക്കിംഗ് ഈസ് ഹാഫുൾ അല്ലെ അതിങ്ങനെ എഴുതി കാണിക്കും അതിന്റെ പാക് എല്ലായിടത്തും ഉണ്ട് പക്ഷെ അത് മാത്രം നമ്മൾ നോക്കൂല പുക വരിക്കൽ ഹറാമാണ് എന്ന് പറയാൻ വലമാവ് പറയാൻ കാരണം അത് ശരീരത്തിൽ ലങ് ക്യാൻസർ ഉണ്ടാകാൻ കാരണമാണെന്ന് സെഷനല്ലേ ഉറപ്പല്ലേ ശ്വാസകോശത്തിന് ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനമാണ് ഈ സ്മോക്കിൽ ഉപയോഗിക്കുന്ന സാധനം അതിന്റെ മറ്റു വിഷയങ്ങളൊക്കെ ശരീരത്തിന് ഹാമഫുൾ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെല്ലാം ഹറാമാണ് അങ്ങനെ വന്നാൽ ഒരു ഹറാം ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് കുറ്റകരമാണ് അപ്പൊ തിന്മയിൽ നിലനിൽക്കുന്നവൻ ചെറുദോഷം സ്ഥിരമായി ചെയ്യുന്ന ആള് വൻദോഷം ചെയ്യുന്നവൻ ഫാസ്റ്റിഗുകളിൽ പെടുമെന്ന ആണ് അല്ല അപ്പൊ ശ്രദ്ധിക്കണം അതൊക്കെ ഒഴിവാവാനുള്ള ഈ റീഹാബിലിറ്റേഷൻ ഒക്കെ ഒരുപാട് പരിപാടികളുണ്ടല്ലോ എന്തെല്ലാം രീതിയിൽ പെട്ടെന്ന് ഒഴിവാക്കി തുമ്പത്തെ പോലെ ഒന്നല്ല അതിനുള്ള പല മെഡിസിനും കൂടെ പുറത്തൊക്കെ ഉണ്ട് പിന്നെ താടി വടിക്കുന്ന ആള് ഫാസ്റ്റുക്കാകുമോ അപ്പൊ താടി വടിയെ സംബന്ധിച്ച് മസഹദിന്റെ അഭിപ്രായം മസഹബിന്റെ അഭിപ്രായം കറാഹത്ത് കറാഹത്താണ് പക്ഷെ ഹറാമിന്റെ കുറ്റാണ് കറാഹത്ത് പറഞ്ഞ ഒഴിവാക്കിയ നല്ലതാണ് ചെയ്താൽ കുച്ചല്ല ആ വാക്കർത്തമത് അവരീം അതിന് വന്ന തെളിവുകൾ പരിശോധിച്ചു നോക്കിയാൽ ഇത് കറാഹത്തല്ല ഹെറാമ തന്നെ ആവേണ്ടതായിരുന്നു എന്ന് തോന്നിപ്പോകുന്നുണ്ട് അപ്പൊ അത്ര ഗൗരവത്തിലുള്ളൊരു വിഷയമാണത് പച്ചയിൽ പറഞ്ഞാൽ അത് കുച്ചകരം തന്നെയാണ് താടി എന്ന് പറയാവുന്ന എന്തെങ്കിലും ഒരൽപം ഇവിടെ മാത്രം വെച്ചു അല്ലെങ്കിൽ ഇവിടെ മാത്രം വെച്ചു പക്ഷെ താടി എന്ന് പറയാവുന്ന സംഗതി അത് ഏറ്റവും സുന്നത്ത് അല്ല വളരെ കൂടുതലായിട്ട് താഴേക്ക് നീട്ടി വളർത്തലാണ് അത്രയൊന്നും കഴിയൂല പക്ഷെ താടി എന്ന് പറയാവുന്ന സംഗതിക്കുണ്ടോ അതെങ്കിലും വെച്ചിരിക്കാം എന്താണ് സുഖം എന്ന് വെച്ചാൽ ഉറങ്ങുമ്പോഴും കൂലിയാ എല്ലേ താഴ്ന്ന ബാത്റൂം പോയാൽ വിക്രല്ലാൻ പറ്റൂല പക്ഷെ താടിണ്ട് അതിനൊക്കെ ഓരോ സെക്കൻഡും കൂലിയല്ലേ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യാണ് ഒരു മണിയും ചെയ്തിട്ടില്ല എന്നാലും കൂലി യാത്ര ചെയ്യാണ് അങ്ങനെ കൂലി എഴുതുകയാണ് ഇത് നമ്മുടെ ദേഹത്തന്നെ ഉണ്ടായിട്ട് എന്തിനാ നമ്മൾ ഒഴിവാക്കുന്നത് ഇനി ഞാൻ പറയുന്നില്ല ഇനി അപ്പുറത്ത് ചില ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ട് അല്ലെ അപ്പോ ഇൻഷാല്ലോടിപ്പോലട്ടോ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം ഇതാണ് സംഗതി ഇതാണ് സംഗതി ഇൻഷാ ഇൻഷാല്ല നമ്മളത് വളർത്താൻ നോക്കി െങ്കിലും നമുക്കൊരു എന്ന് പറയാവുന്ന ഒരു ചുന്നത്ത് എപ്പോഴും കിട്ടില്ല നടന്നാൽ ഇരുന്നാലും കടന്നാൽ ഉറങ്ങിയാലും ഒക്കെ നഷ്ടപ്പെടുത്തുന്നത് അള്ളാഹു മാറാകട്ടെ മനസ്സിലോ അള്ളാഹുദിമാറാകട്ടെ അമീൻ കുറച്ച് താഴെയൊക്കെ അടുത്താഴ്ച കിട്ടും ഞാൻ വിചാരിക്കുന്നത്